ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി മന്തി ഉണ്ടാക്കാം. അതിനായി
ചെറിയ ജീരകം, കുരുമുളക്, ചെറിയ ജീരകം, ഏലക്കായ്, ഗ്രാമ്പു, ബേ ലീഫ്, ഒരു കഷ്ണം പട്ടയും കൂടെ ഇട്ടിട്ട് നമുക്ക് പാനിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. തീ ഓഫ് ചെയ്ത ശേഷം അതിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ചട്ടി പാൻ ചൂടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നിട്ടിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ പാറ്റി വെച്ച മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. മല്ലിയില, പുതിനയില, ഒരു സവാള ചെറുത്, പിന്നെ അഞ്ചാറ് വെളുത്തുള്ളി, തക്കാളി എല്ലാം കൂടെ നമ്മുടെ ഈ മസാലപ്പൊടികളിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി അരച്ചെടുക്കാം.
ഈ അരച്ചു വെച്ച മസാലകളെല്ലാം കൂടെ നമ്മൾ ചിക്കന്റെ വരഞ്ഞെടുത്ത ചിക്കനിലേക്ക് നന്നായി തേച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ചെറുനാരങ്ങ നീരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കതൊരു പാനിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്ക് നമുക്ക് ഒരു പാത്രം വെച്ച് അതിന്റെ ആവശ്യത്തിന് വെള്ളം ഉപ്പിട്ട് കൊടുത്ത ശേഷം വെള്ളം നന്നായി തിളച്ച ശേഷം അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്ത് ഒന്ന് മുക്കാൽ വേവാകുമ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കുക. അപ്പോഴേക്ക് നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിരുന്ന ആ എണ്ണയിലേക്ക് ഒരു ക്യാപ്സിക്കം മുളക്, 2 പട്ട, ഒരു ഉണക്ക നാരങ്ങ, 2 മാഗി ക്യൂബ്, അതിലേക്ക് കുറച്ച് മന്തി മസാല ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത ശേഷം അതൊന്ന് കുറച്ച് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അത് നമ്മൾ ചോറ് ഇട്ടിട്ട് അതിന് ലെയർ ചെയ്യുമ്പോൾ ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ചോറ് അങ്ങനെ നമുക്ക് ചോറായിട്ടുണ്ട്. അത് നമ്മൾ ലെയർ ചെയ്യാണ്. കുറച്ച് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ എടുത്ത് വെച്ച ആ മസാല ഇട്ട് കൊടുക്കുക. അങ്ങനെ വീണ്ടും ലെയർ ചെയ്ത ശേഷം 2-3 പച്ചമുളക് കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ 3-4 ഫ്രൈ ചെയ്ത ചിക്കന്റെ പീസ് ഇട്ട് കൊടുത്ത് ഒരു പാത്രത്തിൽ കനലിട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുത്ത് അടച്ച് വെക്കുക. പിന്നെ കുറച്ച് ദമ്മിട്ട് കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ഇതാ ഞാനത് തുറന്ന് അതിൽ ചിക്കൻ പീസൊക്കെ മാറ്റി വെക്കുകയാണ്. അതൊക്കെ മാറ്റിയെടുത്ത ശേഷം ചോറ് ദാ അടിപൊളി നമ്മുടെ മന്തി റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ ടേസ്റ്റി കുഴിമന്തി തയ്യാർ.